നമസ്കാരം. ഇന്നലെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ മിനു കുര്യൻ, അതായത് ഇപ്പോഴത്തെ മിനു മുനീർ, പണ്ട് മിനു കുര്യനായിരുന്നു. വളരെ ഞെട്ടിക്കുന്ന ചില സംഭവങ്ങൾ ഈ മിനു കുര്യന്റെ നേബറായിട്ടുള്ള ഒരു സ്ത്രീ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയിട്ടുള്ള ഒരു വോയിസ് ക്ലിപ്പ് അടക്കം നമ്മൾ ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നടൻ ബാലചന്ദ്രനെ മേനോനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ കേട്ടാൽ അറക്കുന്ന തരത്തിലായിരുന്നു. കാരണം എന്തോ വലിയ ക്രെഡിറ്റ് പോലെയാണ് ഇവര് ചാനലിനകത്തൊക്കെ വന്നിരുന്നുണ്ട് പറയുന്നത്, ഈ 10, 15, 20 ആൾക്കാർ എന്നെ പീഡിപ്പിച്ചു അറിയാത്ത ഒരു പാവ സ്ത്രീ. കാരണം ഇവരുടെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ പിന്നെ ബാലചന്ദ്ര മേനോന്റെ റൂമിലേക്ക് ചെല്ലുമ്പോഴത്തേക്ക് അവിടെ 3 സ്ത്രീകൾ വിവസ്ത്രയായിട്ട് കിടക്കുന്നത് കണ്ടു. പിന്നീട് പല പ്രാവശ്യമായിട്ട് മിനു കുര്യനെ വിളിച്ചിരുന്നു. 12 മണിക്ക് വിളിച്ചു, 1 മണിക്ക് വിളിച്ചു, അതിനുശേഷം വെളുപ്പാങ്കാലത്ത് വിളിച്ചു. അപ്പൊ ഈ വിളിക്കുന്ന സമയത്തൊക്കെ ഈ അനുഭവങ്ങൾ നേരിട്ടിട്ടുള്ള ഈ സ്ത്രീ വിളിക്കുന്ന അതേ സമയത്ത് തന്നെ ഓടി ആ റൂമിലേക്ക് ചെല്ലും. ബാലചന്ദ്ര മേനോൻ കാണിക്കുന്ന തെമ്മാടിത്തരങ്ങളൊക്കെ പിന്നെ കണ്ടിട്ട് തിരിച്ചിങ്ങോട്ട് വരും. 2-30 ദിവസത്തോളം ഈ ബാലചന്ദ്ര മേനോന്റെ സെറ്റിൽ ഇവർ വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരുപാട് സീനൊക്കെ ഇവരുടെ സിനിമ ഷൂട്ട് ചെയ്തു. പക്ഷെ സിനിമ ഇറങ്ങിയ സമയത്ത് ഒന്നോ രണ്ടോ സീനിൽ മാത്രമേ ഉള്ളായിരുന്നു. ബാക്കിയെല്ലാം ഇവരെ കട്ട് ചെയ്ത് മാറ്റിയെന്നൊക്കെ വന്നിട്ട് ഇവർ ചാനലിൽ വന്നിരുന്നുണ്ട് ഘോരഘോരം പ്രസംഗിച്ചു. അതായത് നമ്മുടെ മുകേഷിൽ തുടങ്ങി ഇപ്പൊ അവസാനം മരിച്ചുപോയ കലാഭവൻ മണിയിൽ വരെ എത്തി നിൽപ്പുണ്ട്. ഇനിയും പുതിയ പുതിയ ആൾക്കാരുടെ പേരുകളൊക്കെ വെളിപ്പെടുത്താനായിട്ട് അമ്മായി ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് 8ന്റെ പണി പോലെയാണ് ബാലചന്ദ്ര മേനോൻ ഇവർക്കെതിരെ കേസ് കൊടുത്തിരിക്കുന്നത്. അമ്മായി മുങ്ങിയെന്നാണ് അറിയാൻ സാധിക്കുക. അപ്പൊ അമ്മായിയുടെ ഒരു വക്കീല് നമ്മുടെ ബാലചന്ദ്ര മേനോന്റെ ഭാര്യയെ വിളിച്ചിട്ട് പറയുന്ന ഒരു വോയിസ് ക്ലിപ്പും കൂടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ നിങ്ങളൊന്ന് കേട്ടുകൂടാ. കാരണം ഇവരുടെ വക്കീല് ബാലചന്ദ്ര മേനോനെ വിളിച്ചിട്ട് ഒരു മുന്നറിയിപ്പ് കൊടുക്കുകയാണെന്നാണ് പറയുന്നത്. ഇവർ ഹണി ട്രാപ്പുകാരിയാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ട് മനസ്സിലായതാണ്. അത് മുകേഷിന്റെ കാര്യത്തിൽ തന്നെ പല ചാനൽ ചർച്ചയിലും വന്നിരുന്നപ്പോൾ തേഞ്ഞൊട്ടി പോയതും കൂടെ നമ്മൾ കണ്ടതാണ്. എന്താണെങ്കിലും വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത ഇവരെ കുറിച്ചിട്ട് ഇവരുടെ ഒരു നേബർ ഇപ്പൊ വെളിപ്പെടുന്നുണ്ട്. ഒരു കാലത്ത് നമ്മുടെ കേരളത്തെ പിടിച്ചു കുലുക്കിയിട്ടുള്ള ഒരു സ്വാമി, ആ സ്വാമിയെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലെ? സന്തോഷ് മാധവൻ ഒരു കാലത്ത് വലിയ വലിയ പ്രഗത്ഭന്മാരായിട്ടുള്ള അവരുടെ ഭാര്യമാരെ വരെ പീടി പിടിച്ചു വെച്ചിട്ട് ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പൊ അവരുടെ ആളാണ് ഈ മിനു കുര്യൻ എന്ന് പറഞ്ഞാൽ നമുക്ക് അത്ഭുതപ്പെടാനൊന്നുമില്ല. കാരണം അത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങളെല്ലാം ഈ അമ്മായിയുടെ കൈവശമുണ്ട്. അമ്മായി ഇപ്പം ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ പുറത്തു വിടുന്നു. ചാനൽ ചർച്ചയിൽ ഇവർ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, മലയാള സിനിമയുടെ സൂപ്പർ സ്റ്റാർ ഈ പറയുന്ന പീഡന കേസിൽ പ്രതി ആയിട്ടുണ്ട്, അത് മോഹൻലാൽ ആണോ എന്ന് അവതാരകൻ ചോദിക്കുമ്പോൾ ഇവർ പറയുന്ന ഒരു ചോദ്യമുണ്ട്, ആയിരിക്കാം എന്ന്. മലയാള സിനിമയിലുള്ള ഒട്ടുമിക്ക നടന്മാരും, ഇനിയിപ്പോ സിനിമയ്ക്ക് പുറത്തുള്ള ആൾക്കാരൊക്കെ ഉണ്ടോന്നൊന്നും അറിയില്ല, ഏതാണ്ട് ഒരു 10-20 പേരോളം ഈ അമ്മായി എടുത്ത് ചെന്നിട്ടുണ്ടെന്നാണ് അമ്മായി ഇപ്പൊ പറയുന്നത്. അപ്പൊ ഇത്രത്തോളം പീഡനങ്ങൾ ഏറ്റുവാങ്ങി ഈ അമ്മായി ഇത്രയും ത്യാഗം സഹിച്ചത് എന്തിനാണ് എന്ന് ആലോചിച്ചിട്ട് ഒരു പിടുത്തവും കിട്ടുന്നില്ല. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ ആ ഉത്തരം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കുക. നമുക്ക് എന്തായാലും ബാലചന്ദ്ര മേനോൻ പറഞ്ഞിട്ടുള്ളതും നമ്മുടെ ഈ നേബർ പറഞ്ഞിട്ടുള്ളതും ഈ വക്കീൽ വിളിക്കുന്നതും ഈ 3 വീഡിയോ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒറ്റ വീഡിയോ തന്നെ നമ്മളിന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കുകയാണ്. ഒന്ന് കണ്ടിട്ട് നിങ്ങളുടെ വലിയ അഭിപ്രായം അറിയിക്കുക. നേരെ വീഡിയോയിലേക്ക് പോകാം.
ഈ മിന്നു കുര്യൻ ഞങ്ങൾ അറിയുമ്പോ മിന്നു കുര്യനാണ് ഞങ്ങളുടെ നെയ്ബറായിരുന്നു ഈ പെൺപിള്ള. ഇതാണ് ഞങ്ങളുടെ ഫ്ലാറ്റിലൊക്കെ പോലീസുകാർ വന്നാണ് ഇവരന്വേഷിച്ചു. അന്നത്തെ ആ കേസിൽ ഇവര് ഈ സ്ത്രീ ഞങ്ങളുടെ പോലീസുകാർ സന്തോഷ് മാധവന്റെ കേസിൽ പോലീസുകാർ അന്വേഷിച്ചു വന്ന സ്ത്രീയാണ് ആ സമയത്ത് ഇവര്. പക്ഷെ ഇവര് ഉഡായിപ്പ് സ്ത്രീയായിരുന്നു ഒന്നോട്ടെ. ഇവരാ പിമ്പാണെന്ന് പറഞ്ഞ പെണ്ണുങ്ങളെ സന്തോഷ് മാധവൻ എത്തിച്ചു കൊടുക്കുന്ന ഒരു സ്ത്രീ പിമ്പാണെന്ന് പറഞ്ഞ അന്നത്തെ കേസിൽ പിടിച്ചിട്ടാണ് പോലീസുകാർ ഞങ്ങളുടെ ഫ്ലാറ്റിൽ വന്നത്.
രണ്ട് പരാതികളാണ് ഇപ്പോൾ ബാലചന്ദ്ര മേനോൻ സംസ്ഥാന പോലീസ് മേധാവിക്കും ഒന്ന് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്കും നൽകിയിരിക്കുന്നത്. കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്കുള്ള പരാതിയിലാണ് പറയുന്നത്, ഈ ആലുവ സ്വദേശിയായിട്ടുള്ള നടി, പല നടന്മാർക്കെതിരെയും ആരോപണം ഉന്നയിച്ച നടി കേസെടുത്ത് നടപടിയുമായി മുന്നോട്ട് പോകുമ്പോൾ തനിക്കെതിരെയും കമ്മിങ് സൂൺ എന്ന രീതിയിൽ ധ്വനിപ്പിച്ചുകൊണ്ട് തനിക്കെതിരെയും ചില ആരോപണങ്ങൾ വരുന്നു എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. പക്ഷേ അതിന് പിന്നാലെ അവരെ ചില യൂട്യൂബ് മാധ്യമങ്ങൾ ചെന്ന് കണ്ടു, യൂട്യൂബർമാർ ചെന്ന് കണ്ടു. മാധ്യമങ്ങൾ അവരോട് അഭിമുഖം ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ പല കാര്യങ്ങളും ബാലചന്ദ്ര മേനോനെ അപകീർത്തിപ്പെടുത്തുന്നതായിരുന്നു. അദ്ദേഹത്തെ ഈ ലൈംഗിക ആരോപണത്തിൽ ഉൾപ്പെടുത്തുന്ന അത്തരം സൂചനകൾ നൽകിക്കൊണ്ടായിരുന്നു അഭിമുഖം ഒട്ടാകെ. അതിൽ കേസെടുക്കണം, തന്നെ അപകീർത്തിപ്പെടുത്തുന്ന ഒരു ശ്രമമാണ്, ബ്ലാക്ക്മെയിലിംഗിന്റെ തുടർച്ചയാണ്, തന്നിൽ നിന്ന് പണം തട്ടാനുള്ള ഒരു ബ്ലാക്ക്മെയിലിന്റെ തുടർച്ചയാണ് ഈ അഭിമുഖം എന്നാണ് ബാലചന്ദ്ര മേനോൻ ഇപ്പോൾ കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ നൽകിയ പരാതിയിൽ പറയുന്നത്. അതിൽ പ്രധാനമായും ഈ നടിയുടെ അഭിഭാഷകൻ തന്നെ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തി 3 ലൈംഗിക ആരോപണങ്ങൾ ഉടൻ വരുന്നു, അതിൽ നിന്ന് ഒഴിവാക്കാൻ പണം ആവശ്യപ്പെടുന്ന രീതിയിൽ സംസാരമുണ്ടായെന്നാണ് ബാലചന്ദ്രൻ പറയുന്നത്. അതിനെതിരെയാണ് അദ്ദേഹം സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകിയിരിക്കുന്നത്.
തീയതി വ്യക്തമായി പറയാം. ഞാൻ അദ്ദേഹത്തിന്റെ ഭാര്യയെ വിളിച്ചു പറഞ്ഞു, ഈ 3 നടിമാര് 154 സ്റ്റേറ്റ്മെന്റ് വ്യക്തമായി കോടതിയിൽ കൊടുക്കും. അയാളൊന്ന് കരുതിയിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാര്യം പറഞ്ഞത്. രണ്ടാമത്തെ കാര്യം, ഇയാൾ ഫോൺ എടുത്തു. ഫോൺ എടുത്തിട്ട് പറഞ്ഞു, താങ്കൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്തോളാൻ പറഞ്ഞു, എനിക്കൊരു പ്രശ്നമില്ല.
ഒരു മുന്നറിയിപ്പ് എന്ന രീതിയിലാണ് അന്ന് വിളിച്ചത്.
അത്രയേ ഉള്ളൂ. മുന്നറിയിപ്പ് ഇപ്പൊ കൊടുത്തില്ലെങ്കിൽ കാര്യങ്ങൾ ഉറങ്ങണ്ടല്ലോ. ഇപ്പൊ എന്തിനുറങ്ങുന്നത്? ഇത്രയും ആൾക്കാരെ പീഡിപ്പിച്ച് ഇത്രയും പേരുടെ ജീവിതം പാഴാക്കിയിട്ട് അവൻ ഇയാളടുത്ത് ഞാൻ പൈസ ആവശ്യപ്പെടാനായിട്ട് ഞാൻ അത്രയും വലിയ മണ്ടനാണ്. ഞാൻ അറിയപ്പെടുന്ന ഒരു വക്കീൽ കുടുംബത്തിലുള്ളതല്ലേ. ഇയാളുടെ പൈസ കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്.
ഈ മിന്നു കുര്യൻ ഞങ്ങൾ അറിയുമ്പോ മിന്നു കുര്യനാണ്. ഞങ്ങളുടെ നെയ്ബറായിരുന്നു ഈ പെൺപിള്ള, ഈ സ്ത്രീ. ഇത് ഞങ്ങളുടെ നെയ്ബറായിരുന്നു. ഞങ്ങളുടെ ആർമിയുടെ ഫ്ലാറ്റ്, ഹൈക്കോടതി മറൈൻ ഡ്രൈവിലെ ആർമിയുടെ ഫ്ലാറ്റിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഇവർക്ക് ആ സമയത്ത് ഒരു കേസ് ഉണ്ടായി. ബ്രോ കേട്ടിട്ടുണ്ടോന്നറിയില്ല, സന്തോഷ് മാധവൻ കേസ് എന്ന് അടിച്ചു നോക്കിയ പണ്ടത്തെ ഒരു സന്തോഷ് മാധവൻ കേസുണ്ട്. അത് ഭയങ്കര വിവാദമായതാണ്. ഞങ്ങളുടെ ഫ്ലാറ്റിലൊക്കെ പോലീസുകാർ വന്നാണ് ഇവരന്വേഷിച്ചു. അന്നത്തെ ആ കേസിൽ ഇവര് ഈ സ്ത്രീ ഞങ്ങളുടെ പോലീസുകാർ സന്തോഷ് മാധവന്റെ കേസിൽ പോലീസുകാർ അന്വേഷിച്ചു വന്ന സ്ത്രീയാണ് ആ സമയത്ത് ഇവര്. പക്ഷെ ഇവര് ഉഡായിപ്പ് സ്ത്രീയായിരുന്നു ഒന്നോട്ടെ. ഇവരാ പിമ്പാണെന്ന് പറഞ്ഞ പെണ്ണുങ്ങളെ സന്തോഷ് മാധവൻ എത്തിച്ചു കൊടുക്കുന്ന ഒരു സ്ത്രീ പിമ്പാണെന്ന് പറഞ്ഞ അന്നത്തെ കേസിൽ പിടിച്ചിട്ടാണ് പോലീസുകാർ ഞങ്ങളുടെ ഫ്ലാറ്റിൽ വന്നത്. എനിക്ക് മേജറായിട്ട് ഈ സ്ത്രീനെ ടിവിയിൽ കണ്ടപ്പോ എന്റെ ആദ്യത്തെ ഫസ്റ്റ് തോട്ട് എനിക്ക് പോയത്, ഇവര് വന്നിരുന്ന് ഇങ്ങനെ പുണ്യാളത്തെ ചമയുമ്പോ ഇവര് കൊണ്ടുപോയേക്കണ പെണ്ണുങ്ങൾ വന്നിരുന്നിനി ഇത് ഇവർക്കെതിരെ പറയാൻ തുടങ്ങൂലേ. ഇവര് കൂടുതലും പെണ്ണുങ്ങളെ ഹാപ്പി ആയിട്ട് വിടും. ഇപ്പൊ വേണ്ടാന്ന് പറഞ്ഞാൽ അതായിരിക്കണം എനിക്ക് തോന്നണം കേട്ടോ. കാരണം അല്ലെങ്കിൽ ഇവർക്കെതിരെ കുറെ ഹേറ്റേഴ്സ്, അല്ലെങ്കിൽ ഇതുപോലെ ഈ ഫീൽഡിൽ ഇവരുടെ ഇതുപോലെ ചൂഷണപ്പെട്ട പെണ്ണുങ്ങൾ കുറെ വരേണ്ടതല്ലേ, ഒരെണ്ണല്ലേ ഇപ്പൊ വന്നിട്ടുള്ളൂ, ഇനിയും വരേണ്ടതാണെന്നാണ് എന്റെ.
കേട്ടല്ലോ അല്ലെ? അപ്പോ കേരളത്തെ പിടിച്ചു കുലുക്കിയ സന്തോഷ് മാധവന്റെ കേസ് കേരളത്തിൽ എല്ലാവർക്കും അറിയാം.
വലിയ വലിയ വമ്പന്മാരുടെ ഭാര്യമാരെ വരെ കൊണ്ട് കാഴ്ചവെച്ചിട്ടുള്ള വാർത്തകൾ, ഞെട്ടിക്കുന്ന വാർത്തകളാണ് ആ കാലത്ത് നമ്മൾ കണ്ടത്. ആ സന്തോഷ് മാധവന് പെൺകുട്ടികളെ കൊണ്ടു കൊടുക്കുന്ന ഒരു ഏജന്റായിട്ട് ഇവർ പ്രവർത്തിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ആ ഒരു TV channel നൽകിയിട്ടുള്ള ഒരു വാർത്തയിൽ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഈ പറയുന്ന മിനു കുര്യൻ എന്ന് പറഞ്ഞ ഈ സാധനം ഇതെന്താണെന്ന് പോലും അറിയത്തില്ല. അതായത് പിന്നെ കല്യാണം പോലും കഴിക്കാത്ത രീതിയിലുള്ള ഒരു ഇത് ആദ്യമായിട്ട് കാണുന്ന പോലുള്ള ആ ഒരു എക്സ്പ്രഷനൊക്കെ ആയിരുന്നു. കാരണം ശരിക്കും പറഞ്ഞാൽ സംസ്ഥാന അവാർഡ് കൊടുക്കേണ്ട രീതിയിലുള്ള ചില പെർഫോമൻസുകളൊക്കെ ആയിരുന്നു ആ ഒരു ചാനൽ ചർച്ചയിൽ ഇവർ വന്നിരുന്നിട്ട് ബാലചന്ദ്ര മേനോനെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞത്. പിന്നീട് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇവരുടെ വക്കീല് ഈ ബാലചന്ദ്ര മേനോന്റെ ഭാര്യയെ വിളിച്ചിട്ട് പറയുന്നു കരുതിയിരിക്കണമെന്ന്. കാരണം ഇവരുടെ വക്കീൽ എന്തിനാണ് ബാലചന്ദ്ര മേനോനെ വിളിച്ചിട്ട് കരുതിയിരിക്കാൻ പറയുന്നത്? കേസ് ഇവരാണ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കോടതിയിൽ അവർ നോക്കിക്കോളുമല്ലോ. എന്തിനാണ് ഇവരെ വിളിച്ചിട്ട് പിന്നെ അത്തരത്തിലുള്ള ചില കമന്റുകളൊക്കെ പറയുന്നത്? അപ്പം എല്ലാം മൊത്തത്തിൽ ഒരു ഉടായ്പ മണം, മൊത്തത്തിൽ കോൺട്രയാണ് ഈ ഒരു സാധനം. കാരണം ഇവരുടെ കൂടെ കൂടി പറ്റിയിരിക്കുന്ന വക്കീലാണെങ്കിലും കൊള്ളാം, അല്ലെങ്കിൽ മറ്റ് പിന്നെ ഓൺലൈൻ മാധ്യമങ്ങളാണെങ്കിലും കൊള്ളാം, എല്ലാവരും കൂടെ ഈ സമൂഹത്തിൽ നിലയും വിലയുമുള്ള ആൾക്കാരെ കുറിച്ചിട്ട് തെമ്മാടിത്തരവും തെണ്ടിത്തരവും പറയാൻ വേണ്ടിയാണ്. ഇവർക്കൊരു പരാതി ഉണ്ടെങ്കിൽ ഇവരത് പോലീസിൽ കൊടുക്കട്ടെ, പോലീസ് അത് കൃത്യമായിട്ട് അന്വേഷിച്ച് അത് കോടതിയിൽ കൊടുക്കട്ടെ, കോടതി ശിക്ഷിക്കട്ടെ. ചാനലിനകത്തൊക്കെ വന്നിരുന്നോണ്ട് ഒരു ഉളുപ്പുമില്ലാതെ ഇങ്ങനെ വന്നിരുന്നോണ്ട് പറയുന്ന ഇവരെയൊക്കെ എങ്ങനെയാണ് സ്ത്രീഗണത്തിൽപ്പെടുത്തുന്നത്? എന്തായാലും കേരളത്തിലെ മുഴുവൻ സ്ത്രീകളും ഇവർക്കെതിരാണ്. കാരണം ഇവർ സ്ത്രീകളെ അപമാനിക്കുകയും സ്ത്രീത്വത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള പ്രസ്താവനകളാണ് ഈ ചാനലിനകത്ത് വന്നിരുന്നോണ്ട് സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരെ ഇതിനകത്ത് ബലിയാടാക്കാൻ വേണ്ടി ഇവരിങ്ങനെ നിരന്തരം പ്രവർത്തിച്ചുകൊണ്ട്. എന്തായാലും ആള് മുങ്ങിയിട്ടുണ്ട്. പോലീസ് പിടിച്ചോ ഇല്ല എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള വാർത്തകളൊന്നും നമ്മൾ ഇതിനെ തന്നെ കണ്ടിട്ടില്ല. വരും ദിവസങ്ങളിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വിശദമായിട്ടുള്ള വാർത്തകളൊക്കെ ആയിട്ട് വീണ്ടും പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് വരാം എന്ന ശുഭപ്രതീക്ഷ. നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment, നിങ്ങളുടെയൊക്കെ സ്വന്തം.